അപ്പൊ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ പറഞ്ഞു കഴിഞ്ഞാൽ, ഇതിന് മുമ്പ് നമ്മൾ അപ്ലോഡ് ചെയ്ത വീഡിയോയില് ഉമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഊട്ടിയിൽ പോകണമെന്ന്. ഇനി അടുത്തെടുക്ക പോകണ്ട്?
Ooty Ooty.
അപ്പൊ ഇപ്രാവശ്യം നമ്മൾ ഉമ്മാനെ ooty കാണിക്കാൻ വേണ്ടി പോവാട്ടോ. ooty മറ്റേ ചങ്ങായി പറഞ്ഞ പോലെ മസിനഗുഡി വഴിയില്ല ഊട്ടിയൊന്നുമല്ല, നമ്മൾ സാധാ എല്ലാവരും ആദ്യം പോയിരുന്ന പോലെ ഗൂഡല്ലൂര് വഴിയാട്ടോ ഞങ്ങൾ പോവാൻ. ഇപ്പോ 5 മണി ആയിട്ടുണ്ട്. ഒരു മണിക്കൂറോളം ചെറിയൊരു ലാഗ് വന്നിട്ടുണ്ട്. എന്തായാലും ഒരു 9 മണിയുടെ മുമ്പിൽ അവിടെ എത്തുമെന്നാണ് ഞങ്ങളെ പ്രതീക്ഷ. അപ്പൊ ഇവിടുന്ന് ഏകദേശം ഒരു 152 സംതിങ് കിലോമീറ്റർ ഉണ്ട് അങ്ങോട്ട്. അപ്പൊ ഞങ്ങൾ യാത്ര ഇപ്പൊ തുടങ്ങിയിട്ടുള്ളൂ, പെരിന്തൽമണ്ണ എത്താനായിട്ടുള്ളൂ. ഇപ്പൊ പുലർച്ചെ ആയതുകൊണ്ട് ഇരുട്ടൊക്കെ അല്ലേ, അപ്പൊ അങ്ങനെ കാര്യമായിട്ടൊന്നും ഇപ്പൊ അതിൽ കാണിക്കാൻ നിങ്ങൾക്കൊന്നുമില്ല. അപ്പൊ നമുക്ക് അവിടെ വെച്ചിട്ട് നമ്മളെ വീഡിയോ കാണാം. ഇപ്പൊ ഇനിയിപ്പോ നാളെ ഇന്ന് വിഷുവൊക്കെ ആയതുകൊണ്ട് പോണ വഴിക്ക് അവിടെ ഇവിടെയൊക്കെ നല്ല പടക്കൊക്കെ പൊട്ടുണ്ട്, ഒക്കെ അങ്ങനെ കണ്ടുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുക. അപ്പൊ ഇൻഷാ അള്ളാ നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം. ഓക്കെ. അപ്പൊ ഇപ്പൊ വഴിക്കടവ് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ രാവിലത്തെ ഫുഡ് കാര്യങ്ങളൊക്കെ കഴിച്ചു. ഇനി ഇവിടുന്ന് ഏകദേശം ഒരു 80 കിലോമീറ്റർ ഉണ്ട് ഊട്ടിക്ക്, 2.5 മണിക്കൂർ. ഇനിയിപ്പോ ഞങ്ങൾ ചുരം കയറാൻ വേണ്ടിയിട്ട് നിക്കാണ്, സ്റ്റാർട്ട് ആവാനായിട്ട്. അപ്പൊ തുടങ്ങിയിട്ടുണ്ട്, ചുരം എത്തിയിട്ടുണ്ട്. അപ്പൊ ഗൈസ് അങ്ങനെ ഗൂഡല്ലൂര് കഴിഞ്ഞിട്ടോ. അപ്പൊ ഞങ്ങള് ഊട്ടിയിൽ വന്നതിൽ ഫസ്റ്റ് കവർ ചെയ്യാൻ പോണ സ്ഥലം പറഞ്ഞ ഒരു നീഡിൽ റോക്ക് പറഞ്ഞ ഒരു സ്ഥലമുണ്ട്. ഗൂഡല്ലൂരിൽ നിന്ന് ഒരു 9 കിലോമീറ്റർ ഉള്ളു അങ്ങോട്ട്. അപ്പൊ ഈ ഒരു ഗൂഡല്ലൂർക്ക് നമ്മൾ ഈ ഒരു ഗൂഡല്ലൂർ വഴി നമ്മളവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോ ഇവിടുന്ന് ഇങ്ങനെ ചെറിയ ചെറിയ കിലോമീറ്റർ വ്യത്യാസത്തിൽ നമുക്ക് ഓരോ സ്ഥലങ്ങൾ കാണാൻ പറ്റും. അതാണ് ഒന്നാമത് ഈ ഒരു ഭാഗത്ത് കൂടെ തന്നെ വരാൻ കാരണം. പിന്നെ സാധാരണ എല്ലാവരും ഊട്ടിക്ക് വരിക പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബൊട്ടാണിക്കൽ ഗാർഡന് അങ്ങനത്തെ ഒക്കെ ലേക്ക് എല്ലാവരും ആദ്യം അവിടെയൊക്കെ പോയിട്ട് കാണാൻ. ഇപ്പൊ ഞങ്ങൾ തന്നെ അപ്പൊ 2-3 പ്രാവശ്യം ooty വന്നിട്ട് ഇതന്നെ എപ്പോഴും കാണല്. അപ്പൊ ഒന്ന് മാറ്റി പിടിച്ചാ. അപ്പൊ ഇവിടേക്ക് പോണ വഴിയായിട്ട് കാണുന്നത് കാണിച്ചു കൊടുത്താ. ഇതാ ഈ കാണുന്നതാണ് കേട്ടോ, അതാ അവിടെ എഴുതിക്കണു needle rock view point തന്നെയാണേ.
ഇതൊന്ന് ഇത് മറ്റേണ് മറ്റേ
Needle rock view point.
അങ്ങനെയാണതേ.
ഇതെന്തിനാ വെറുതെ ഭ്രാന്ത്? ഇതാ സൂയിസൈഡ് പോയിന്റ് ആണതേ.
ആ അങ്ങനെ തന്നെ.
സൂയിസൈഡ് പോയിന്റ് ആണ്. അത് നിങ്ങൾ പോയിക്കോളി.
ഇതെല്ലാം കൂടി നോക്കിയേക്കാ.
ഇവിടത്തെ പാർക്കൊക്കെ ഈ സൈഡില്.
Token counter, children's park.
Guys അങ്ങനെ ആ ഒരു നീഡിൽ റോക്ക് എന്നുള്ള ഒരു സ്ഥലത്തേക്ക് ഞങ്ങൾ ഫസ്റ്റ് ooty ചെയ്ത ഡെസ്റ്റിനേഷനിലേക്ക് ഞങ്ങൾ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇവിടെ എത്തുമ്പോ തന്നെ അവിടെ ബാക്കിൽ അതിന്റെ ബോർഡ് ഉണ്ട് കണ്ടോ, നീഡിൽ റോക്ക് വ്യൂ പോയിന്റിന്റെ ആ ഒരു അറ്റാണ്. അപ്പൊ ഈ ഒരു ഭാഗം ഈ കുന്നും മലയും കണ്ടപ്പോ തന്നെ ഇമ്മാന്റെ പകുതി ഇത് പോയിക്കണു. ഇത് ഇമ്മ ഇപ്പയും വരുന്നില്ല, ഞങ്ങളോട് രണ്ടാളോടും പൊയ്ക്കോ പറഞ്ഞിട്ട് ഇവിടെ നിൽക്കുക. അവസാനം രണ്ടാളെയും കുത്തി പിടിച്ച് ഉന്തിയിട്ട് കൊടുന്നു കേട്ടോ. ഇവിടെ ടിക്കറ്റിന് ആളുമേ 20 ഉറുപ്പ്യ റേറ്റ്. അവിടെ ആ കാണുന്നതാണ് സ്ഥലം. അതിനാണ് ഇങ്ങനെ ഈ അരിഞ്ഞരിഞ്ഞ് പോണ്.
പോട്ടെ. കാണുന്നിടത്തുനിന്ന് ഇത്ര നടന്നിട്ടുള്ളൂ കേട്ടോ. അപ്പൊ ഇതിനാളെ കജ്ജും കാലും കടഞ്ഞു തുടങ്ങിക്കോളൂ. ഇനി ആ പാറയുടെ അവിടെ പോയി ഇരിക്കാത്തേ. ഇനി നേരെ വായോ.
അവിടെ നിന്നിട്ട് നല്ല രസമുണ്ടാവും കേട്ടോ.
അത് വരുമ്പോ എടുക്കാം. അതിന്റെ മേലൊരു മാന് നിക്കണുണ്ടോ?
അത് മാനല്ല, അതിന്റെ ഇതാണ്.
എന്താ പ്രതിമ ഉണ്ടാക്കി വെച്ചേക്കാ? ഫോട്ടോ എടുത്തെടുത്താ.
നടക്കാൻ വയ്യാത്തോണ്ട് വേഗം കയറിയാലേ.
ആ ഉമ്മാന്റെ സ്ലോ മോഷൻ എടുത്തെടുക്ക്.
ഫോട്ടോ എടുത്താ ഇത് ക്ലിയറില്ലേ? അവനെ നിർത്താ.
അത് ഇറിട്ട കാര്യം.
അച്ഛ വെറുതെ അച്ഛ.
അത് ഉമ്മാന്റെ സ്ലോ മോഷൻ അത്രേ.
എനിക്ക് കേറണ എടുത്താ മതിയായിരുന്നു അല്ലേ? വീഡിയോ എടുത്താ മതിയായിരുന്നു. ആ വാ.
യോ ഫ്രീക്ക്, യോ സ്ലോ മോഷൻ. ഞങ്ങളവിടെ എത്താനായിട്ടോ. ആ കാണുന്നതാണ് ഇതിന്റെ എൻഡ്. ഈ സൈഡ് നോക്കുമ്പോ ഫുള്ള് അവിടെ ആ ഭാഗത്ത് കുറെ ടൗണുകൾ കാണാനുണ്ട് കേട്ടോ.
അതിന്റെ
ആ ഇതിലെടുത്തല്ലേ നല്ല ക്ലിയർ ഇട്ട്.
അല്ല, വീഡിയോ എടുക്കാൻ മറ്റേ
ആ എന്നെ
വലിയ മല കയറുന്ന മാതിരിയാ പറഞ്ഞിട്ടോ.
വീഡിയോ
ബാഹുബലി അത്രേ. വലിയ മല കയറണ പോലെ ആക്ക്. അതാ
വലിയ മല.
ഇവിടെ ഇപ്പത്തെ ഒരു ക്ലൈമറ്റ് എങ്ങനെ വെച്ചിട്ടാ പറഞ്ഞുതരാം. ഇപ്പൊ സമയം 9 മണി കേട്ടോ. ചെറിയൊരു വെയിലുണ്ട്, എന്നാ ഒരു തണുപ്പുണ്ട്, അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ഇല്ല. അപ്പോൾ ഗൈസ് അങ്ങനെ ഫൈനലി നമ്മൾ ആ ഒരു സ്പോട്ടിൽ എത്തിയിട്ട് കേട്ടോ. അപ്പോൾ ഈ കാണുന്നതാണ് ആ ഒരു നീഡിൽ റോക്കിന്റെ എൻഡ് ഭാഗം. ഇവിടെ ചെറുതായിട്ട് നമുക്കിങ്ങനെ ഒരു ഇരിക്കാനുള്ള സെറ്റപ്പ് കേട്ടോ. നടന്ന് വന്ന് കൊയന്ന് അറിഞ്ഞിട്ട് ചെയ്താ തോന്നുന്നു. ഇമ്മിപ്പൊക്കെ അത് അവിടെ നടന്ന് കിണ്ടിയായി വരുന്നു. എങ്ങനെയുണ്ട് മോളെ?
അടിപൊളി.
അപ്പൊ ഗൈസ്, അങ്ങനെ ആ ഒരു നീഡിൽ റോക്കിന്റെ അവിടെ ഞങ്ങൾ തിരിച്ചിട്ടോ. ഇനി അടുത്തത് ഇപ്പൊ സമയം 9:45 ഉണ്ട്. ഈ ഒരു ഭാഗത്ത് കുറെ ചെറിയ ചെറിയ കിലോമീറ്റർ ഡിസ്റ്റൻസിൽ കുറെ സ്ഥലങ്ങൾ കാണാനുണ്ട്. അപ്പൊ മാക്സിമം പെട്ടെന്ന് കണ്ടു പോരുക, ആ ഒരു പ്ലാനിലാട്ടോ പോണത്. പിന്നെ ഇവിടുന്ന് ഇനി അടുത്തത് ഞങ്ങൾ പോകാനുള്ള പ്ലാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഒരു എന്താണ് ആരിഫ്, പൈക്കര പറഞ്ഞിട്ടൊരു സ്ഥലമുണ്ട്.
പൈക്കര.
ഒരു വാട്ടർഫാളാണ്, പിന്നെ ഒരു ഡാമും ഉണ്ട്. ആദ്യം ഡാമാ വരുന്നത്, എന്നിട്ടാണ് വാട്ടർഫാൾ വരുന്നത്. ഈ ഡാമിൽ ചെറിയൊരു ബോട്ട് സർവീസ് ഒക്കെ ആയിട്ടുള്ള പരിപാടിയുണ്ട്. അപ്പോൾ അവിടെയാണ് ഞാൻ അടുത്ത് പോകുന്നത്. പക്ഷെ അതിന്റെ ഇടയിൽ ഗൂഗിൾ മാപ്പിൽ നോക്കിയപ്പോൾ ഒരു TR Bazar പറഞ്ഞിട്ട് ഒരു ചെറിയൊരു മാർക്കറ്റൊക്കെ ആയിട്ടുള്ളൊരു സ്ഥലം കണ്ടു. അത് കാണാൻ നല്ല രസമുണ്ട്, ഫുള്ള് പച്ചപ്പൊക്കെ ആയിട്ട്. അപ്പോൾ അവിടെ കൂടി ഒന്ന് കവർ ചെയ്യാൻ പറ്റുമോ നോക്കണം. അത് രസമുണ്ടെങ്കിലും ഇറങ്ങുക. അപ്പോൾ ഗൈസ്, അങ്ങനെ ആ ഒരു TR ബസാറിന്റെ അവിടെ ഞങ്ങൾ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ അതാ അതിന്റെ ഒരു മെയിൻ ബോർഡാണിത്. അത് ശരിക്കും മാപ്പിൽ കാണിക്കുമ്പോൾ മാപ്പിൽ ഇനിയൊരു 2 കിലോമീറ്ററും കൂടി ഉണ്ട് എന്നാണ് കാണിക്കുന്നത്. പക്ഷെ ഇവിടെയാണ് ഞാൻ ആ റീല് കണ്ടിട്ടുള്ള ഒരു സ്ഥലമല്ലേ, ഞങ്ങൾക്ക് കാണിച്ചു തരാം. നമ്മുടെ ആ കോഴിക്കോട് ഒരു സ്ഥലം ഉണ്ടല്ലോ, കറിയത്തുംപാറ എന്നൊക്കെ പറഞ്ഞിട്ടൊരു സ്ഥലമല്ലേ, അതേപോലൊക്കെ ഒരു സ്ഥലമാണ്. ഇവിടെ അടിയിൽ ചെക്കന്മാര് ക്രിക്കറ്റൊക്കെ കളിക്കുന്നുണ്ട്. അതാട്ട സ്ഥലം. ടാ അങ്ങനെയുണ്ട്, സെറ്റല്ലേ? ഫുള്ള് പച്ചപ്പായിട്ടാട്ടോ. ഞങ്ങള് ഇവിടെ വീഡിയോസ് കാര്യങ്ങളൊക്കെ എടുക്കുമ്പോഴേ ഇതിന്റെ പിന്നിൽ ഇവിടെ ഒരാൾ ഇരിക്കണുണ്ടോ, ആയിരിക്കണു. അയാള് ഇവിടുന്ന് ഒരു 3 കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ നമ്മളെ നല്ല ഹൈറ്റിൽ നിലമ്പൂര് കേരളമൊക്കെ കാണാൻ പറ്റും എന്നൊക്കെ പറഞ്ഞിട്ടോ. അപ്പൊ
ഊട്ടിക്കണോ?
അവിടെ ഒന്ന് കവർ ചെയ്യാൻ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരിക്കലും മിസ് ചെയ്തെന്നൊക്കെ അയാൾ പറഞ്ഞു. അപ്പൊ അവിടെ ഒന്ന് കണ്ടുപോകാം.
നല്ല കേറ്റാ.
എവിടെ കേറ്റാണെന്നോ?
അതന്നെ.
അതിന്റെ മേലെ കയറി എന്താ കേരളം മൊത്തം കാണുമെന്ന് പറഞ്ഞിട്ടോ.
ആ കേറ്റാണ് വണ്ടി, കേറ്റ് നല്ല കേറ്റാണ്.
ഡ്രൈവർ ആസിഫാണ്.
കേറ്റത്തിൽ ഇങ്ങനെ നിർത്തണ വണ്ടി.
പോണോ പോണോ?
പോയോക്ക് വണ്ടി പോണ സമയം.
അടിപൊളിയായിട്ട് പോയേക്ക് എങ്ങനെ പോയേക്കാം.
അങ്ങനെ
ഊട്ടിയുടെ അത്ര ഫീലിംഗ് കിട്ടില്ല.
അങ്ങനെ നേരത്തെ കയറിയ കയറ്റം മാതിരി നല്ല കാര്യം. ഇത് നമ്മൾ വണ്ടി കയറുന്ന എന്നിട്ട് അങ്ങനെ കാട്ടിയിരുന്നില്ലേ, വണ്ടിയൊന്നുമില്ല.
വണ്ടി വരുമ്പോ നോക്കട്ടോ.
ooty പോയാലും കൂടെ ഇത്ര ഫീൽ കിട്ടില്ല എന്നാള് പറഞ്ഞു. പോയ കാലം
ഞങ്ങളാ അവര് പറഞ്ഞ സ്ഥലല്ലേ, അവിടെ പോകാനുള്ള ഒരു വഴിയായിട്ട് ഈ കാണുന്നത്. ഇവിടുന്ന് ഇങ്ങനെ ഒരു വഴിയുണ്ടോ? ഇത് നമ്മൾ നേരത്തെ വീഡിയോ എടുത്തിരുന്നത് ആ ഷീറ്റിന്റെ അവിടെ കുറെ കടകളുണ്ടോ, അവിടുന്ന് വീഡിയോ എടുത്ത് അവിടെ നേരെ ഇങ്ങനെ ഒരു വഴിയാണ്. പക്ഷെ ഈ നിൽക്കുന്ന ആൾക്കാർ ഇവിടുത്തെ ഫോറസ്റ്റ് പോലീസുകാരെ തോന്നുന്നുണ്ട്, പോവാൻ പറ്റൂല പറഞ്ഞു.
കേറി കേറി.
എന്താ പറഞ്ഞ്?
അണ്ണാ നമ്മൾ ഒപ്പിച്ചു.
അങ്ങോട്ട് പോകാൻ പറ്റില്ല. അയാളത്തെ അവിടുത്തെ സ്റ്റാഫ് അത്ര അയാള് അവിടുത്തെ കേറാ വിടൂല.
അപ്പൊ ഗൈസ്, ഇപ്പൊ ഞങ്ങളാ ഒരു പോലീസുകാരെ കണ്ടില്ലേ, അവിടുന്ന് കുറച്ചു പോകുന്നു കേട്ടോ. ഇവിടെ സംഭവം തന്നെ ഇങ്ങനെ ഒരു കാണാൻ ഒരു ഇങ്ങനെ ഒരു പച്ചപ്പായിട്ടുള്ളൊരു സ്ഥലം അത്രേ ഉള്ളൂ. നമുക്ക് വെറുതെ വെറുതെ ഇങ്ങനെ അവിടെ എന്താ ഈ ഒരു ചെറിയ ചായക്കട കാര്യങ്ങളൊക്കെ ഉണ്ട്, നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ചായയൊക്കെ കുടിക്കാം. അങ്ങനെ ഗൂഗിളിൽ നോക്കിയപ്പോ TR Bazar പറയുമ്പോ ചെറിയൊരു ലോക്കൽ മാർക്കറ്റ് പ്ലേസ് നടക്കണ്ട്. മെയിനായിട്ട് ഇതേമാതിരി നമുക്ക് റീൽസും ഫോട്ടോ എടുക്കണമെന്നുണ്ടെങ്കിലൊക്കെ ഇറങ്ങിയിട്ട് ജസ്റ്റ് ഫോട്ടോ കാര്യങ്ങളൊക്കെ എടുക്കുക, അത്രേ ഉള്ളൂ. പിന്നെ നല്ല കാറ്റുണ്ട് ഇവിടെ.
നമ്മളെ വണ്ടി ഇവിടെ ഉണ്ട്. ഉമ്മ ഇപ്പൊന്നും ഇറങ്ങിയിട്ടില്ല, ഓർക്ക് ഇത് സ്ഥലം പറ്റിയിട്ടില്ല. ഇതെന്ത് സ്ഥലമാണ്, ഇതെന്ത് സ്ഥലമാണ്, ഇതെന്ത് സ്ഥലമാണ് എന്താ നമ്മള് പറയുന്നത്. അപ്പൊ ഇനി ഇവിടുന്ന് പൈക്കര അല്ലേ, പൈക്കര ലേക്ക്, അത് കഴിഞ്ഞിട്ട് പൈക്കര വാട്ടർഫാള്. ഓക്കെ. അപ്പൊ ഗൈസ് അങ്ങനെ ഞങ്ങൾ ഈ ഒരു TR ബസാറിന്റെ അവിടെ നിന്ന് പോന്നു കേട്ടോ. ഇനി അടുത്തത് പൈക്കര ലേക്ക്. ഇവിടുന്ന് ഒരു 10 കിലോമീറ്റർ സംതിങ് ആ തോന്നുന്നു. 10 കിലോമീറ്റർ പൈക്കര ലേക്ക്. അത് കഴിഞ്ഞിട്ട് പൈക്കര വാട്ടർഫാളിന് 2.5 കിലോമീറ്റർ സംതിങ്. വാട്ടർഫാൾ വലിയ പ്രതീക്ഷയല്ല, കാരണം മഴ ഒന്നും അങ്ങനത്തെ ടൈം അല്ലല്ലോ. അതുകൊണ്ട് അവിടെ വെള്ളം ഉണ്ടാവാൻ ചാൻസ് കമ്മി. അപ്പൊ ഈ ഒരു തടാകത്തിൽ തന്നെ തീരെ വെള്ളമില്ല. അപ്പൊ പിന്നെ അവിടെ പിന്നെ നമുക്ക് ആലോചിക്കാലോ. അപ്പോ ഡാമിന്റെ അവിടെ നിന്ന് പോയിട്ട് ബോട്ടിൽ കയറാൻ പറ്റുമോ നോക്കണം. അപ്പൊ ഗൈസ് അങ്ങനെ ഒരു പൈക്കര ബോട്ട് ഹൗസിന്റെ അങ്ങോട്ട് ഉള്ള ഒരു എൻട്രിയുടെ റോഡ് ഞങ്ങൾ കേറിട്ടോ. ഇവിടെ എന്തോ എൻട്രി ഫീ ഉണ്ട് തോന്നുന്നു. ഐസ്ക്രീമാ 20 എത്ര? തമിഴ്നാട് ഫോറസ്റ്റ്. അപ്പൊ ഗൈസ് അങ്ങനെ ഒരു പൈക്കര ലേക്കിന്റെ അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അവിടെ ചെറിയൊരു ബോട്ട് സർവീസ് ഒക്കെ ഉണ്ട്. വലിയ കാര്യമായിട്ടുള്ള തിരക്കൊന്നുമില്ല കേട്ടോ. അതിപ്പോ ഒന്ന് സെറ്റപ്പ് ആക്കിയതാ തോന്നുന്നുണ്ട്. ഇതിന്റെ ഒരു രൂപം ഭാവം കണ്ടിട്ടൊക്കെ അങ്ങനെ തോന്നുന്നു. പൈക്കര ലേക്ക്. ഇവിടുത്തെ ഒരു താരിഫായിട്ടാ കാണുന്നത്. സ്പീഡ് ബോട്ട് 2 അല്ലെങ്കിൽ 3 ആൾക്ക് 1150, ജെറ്റ് സ്കി 1200, 5 മിനിറ്റിന് 1200. ചാമ്പല 5 സീറ്റർ 10 മിനിറ്റ് 1300, ഒക്കെ 1000-ന് മേലക്കാണ്. 15 സീറ്റർ 1750, അത് പിന്നെ വലിയ കുഴപ്പമില്ല. അഞ്ചൊക്കെ 5 മിനിറ്റിന് 1200ഒക്കെ. ഇവിടുത്തെ ഈ ഒരു ബോട്ട് സർവീസ് ഉണ്ടല്ലോ, ഇതെന്താ സംഭവിച്ചിട്ടാ ഒക്കെ 1000 റേറ്റ് ആണ്. ഈ സാധനം ഒരു വണ്ടി പോണ കണ്ടോ, ഒരു ബോട്ട് അവിടെ ലാസ്റ്റ് അറ്റത്ത് കണ്ട ഈ ഒരു ഭാഗത്ത് കണ്ട അറ്റത്ത് അവിടെ വെച്ചിട്ട് അതങ്ങനെ തിരിക്കും. അവിടെ നിന്ന് വെച്ച് തിരിക്കുമ്പത്തിന് പിന്നെ ഈ ഒരു ഭാഗത്ത് നിന്ന് ഒന്ന് ഇങ്ങനെ കൊണ്ടുവരും. അപ്പത്തിന് 5 മിനിറ്റ് ആയി. അതിനാണ് 1000 റേറ്റ് കൊടുക്കണത്. ഇതാട്ടോ ഇവിടുത്തെ അവസ്ഥ. അപ്പൊ ഗൈസ് ആ ഒരു പൈക്കര ലേക്കിന്റെ അവിടെ ഞങ്ങൾ പോന്നു കേട്ടോ. അവിടെ ഭയങ്കര റേറ്റ് ആണ്. 5 മിനിറ്റിന് തന്നെ അവിടെ 1200 സംതിങ് ഒക്കെയാണ് അവിടെ പ്രൈസ് വരുന്നത്. അപ്പോൾ വെറുതെ എന്തിനാ ക്യാഷ് കളഞ്ഞ് വെച്ചിട്ട് ഞങ്ങൾ തിരിച്ചു. അപ്പൊ ഇനി ഇവിടുന്ന് അടുത്ത കാണാനുള്ള സ്ഥലം പറഞ്ഞു കഴിഞ്ഞാൽ ഷൂട്ടിംഗ് പോയിന്റ് ആണ്. അത് ഇവിടുന്ന് ഒരു 6-6.5 കിലോമീറ്റർ ഉണ്ട്. അപ്പൊ ഞാൻ അവിടെ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. അങ്ങനെ ഒരു ഷൂട്ടിംഗ് പോയിന്റിന്റെ ആ ഒരു എൻട്രിയുടെ അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് ആ ഒരു എൻട്രിയുടെ ഭാഗം. അത്യാവശ്യം ബ്ലോക്ക് ഉണ്ട് കേട്ടോ.
ടിക്കറ്റ് ഇല്ല തോന്നുന്നു കേട്ടോ.
ഇല്ല. മേലെടാ.
എവിടെ? ആ അവിടെ ഉണ്ട്. അപ്പൊ ഞങ്ങൾ ആ ഒരു ഷൂട്ടിംഗ് പോയിന്റ് ഉള്ളിലേക്ക് കയറിട്ടോ. അപ്പൊ ഇവിടുത്തെ ഒരു കാഴ്ച ഇതൊക്കെ നിങ്ങൾക്ക് നിങ്ങൾ വന്നതന്നെ കാര്യം എന്താ ഭയങ്കര കാണിച്ചു തരിക. ഒരു മൊട്ടക്കുന്ന് പോലെ ഉണ്ട് ഇവിടെ. ലാലേട്ടന്റെ പടം ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അത് ഏതാന്ന് അറിയണവര് നമ്മുടെ വീഡിയോനെ കമന്റിൽ തന്നെ ചെയ്യാട്ടോ. പിന്നെ എന്താ പറയാ, ooty എന്ന് പറയുമ്പോൾ ഇങ്ങനത്തെ ഒരു സെറ്റപ്പൊക്കെ തന്നെ കാര്യം. പിന്നെ ഇത് കഴിഞ്ഞിട്ടൊരു ഹങ്കർ ഫോർഡ് പറഞ്ഞിട്ടൊരു സ്ഥലമുണ്ട്. അത് ഞാൻ കുറച്ച് എക്സ്പെക്ട് ചെയ്യുന്ന ഒരു സ്ഥലമാണ്. കാരണം അത് പല റീൽസിലും നമ്മൾ കണ്ടിട്ടുണ്ടാവും, ഒരു ഫുള്ള് ഗ്രീൻ ആയിട്ടുള്ള ഒരു സെറ്റപ്പായിട്ട്. അത് റീൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഹങ്കർ ഫോർട്ട് പറഞ്ഞിട്ട്. ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്താൽ തന്നെ നിങ്ങൾക്ക് കാണും. instagram ഇൽ കുറേ റീൽസ് ഉണ്ടാവും. അവിടെ ഒന്ന് പോകണം. പിന്നെ ബൊട്ടാണിക്കൽ ഗാർഡൻ. ഉച്ചയുടെ മുമ്പേ ഈ ഒരു ഹങ്കർ ഫോർട്ടും കൂടി കവർ ചെയ്യണം എന്നാട്ടൊരു പ്ലാൻ. ഈ ഒരു ഷൂട്ടിംഗ് പോയിന്റിന്റെ കാഴ്ച ഇത്. ഇവിടെ അതിനെ ഇന്നലെ വെതർ നോക്കിയപ്പോൾ 17 ഡിഗ്രി എന്നൊക്കെ കാണിച്ചത്. അത് രാത്രിക്കാ തോന്നുന്നുണ്ട്. അതിന് എന്നിട്ട് ഇന്നലെ ഉമ്മ ഇന്നലെ എല്ലാവരും തണുപ്പിന്റെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്ത് വണ്ടിയിലിട്ടിരുന്നു. ഇപ്പം അതാകെ ചാമ്പും തോന്നുന്നു. കാരണം ഇപ്പോഴും വലിയ തണുപ്പൊന്നുമില്ല, ഒരു വെയിലും ഒരു ചെറിയ തണുപ്പും. ഈ വെയിലും തണുപ്പും ആകുമ്പോൾ നമുക്കിങ്ങനെ പിടിച്ചിരിക്കാൻ പറ്റുന്നുണ്ട്, വേർക്കണമൊന്നുമില്ല. അങ്ങനത്തെ ഒരു കാലാവസ്ഥ കേട്ടോ. അങ്ങനെ ഒരു ഷൂട്ടിംഗ് പോയിന്റിന്റെ അവിടെ ഞങ്ങൾ തിരിച്ചിട്ടോ. അവിടെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു, ഉമ്മാന്റെ കുറച്ച് റീൽസ് ഒക്കെ എടുത്തു. അല്ല പിന്നെ അപ്പൊ ഇനി ഹങ്കർ ഫോർഡ് കട പോണേ എത്തിയോ? ഇല്ല ഇല്ല, ഇനി ഹങ്കർ ഫോർഡാ പോണേ.
ഇല്ല, എത്തിയിട്ടൊന്നുമില്ല.
ഹങ്കർ ഫോർഡ് ടീ എസ്റ്റേറ്റ് എന്നാണ് അതിന്റെ ഫുള്ള് പേര്. റീൽസിലൊക്കെ നല്ല കളി കളിക്കണ സ്ഥലമാണ്. ഇവരാരും കണ്ടിട്ടില്ല, അപ്പൊ ഓർക്കൊരു സർപ്രൈസും കൂടി ആയിക്കോട്ടെ. ഇതാണ് ആ പൈൻ ഫോറസ്റ്റ് തോന്നുന്നു കേട്ടോ.
ഇതാണ് ഷൂട്ടിംഗ് പോയിന്റ് പൈൻ ഫോറസ്റ്റ്.
ഇവിടേക്കാണ് പോവാൻ നിന്നീന്ന്, ഇപ്പൊ അങ്ങോട്ട് കൊണ്ടുപോയതാ.
ആ, ഇവിടെ ടിക്കറ്റ് ഉണ്ടോ? ടിക്കറ്റ് ഉണ്ട്.
അപ്പോൾ ഗൈസ് അങ്ങനെ ഫൈനലി നമ്മളൊരു ഹങ്കർ ഫോർഡിന്റെ അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ അവിടെ ഒരു ഹങ്കർ ഫോർഡ് എന്നുള്ള ബോർഡ്. അപ്പോൾ ഇത് സംഭവം സത്യം പറഞ്ഞാൽ ഇതൊരു പ്രൈവറ്റ് പ്രോപ്പർട്ടി കേട്ടോ. ഇവിടെ ഇങ്ങനെ ടിക്കറ്റിന്റെ എന്താ പറയുക, ടിക്കറ്റ് കൊടുക്കേണ്ട സംഭവങ്ങളൊന്നും ഇവിടെ കൗണ്ടർ ആയിട്ടുള്ളതൊന്നുമില്ല. ഇവിടെ കണ്ടോ, ഇതാണ് അതിന്റെ എൻട്രി. ഇത് ഒന്നാമത് ഇവിടെ വലിയ ക്രൗഡ് കാര്യങ്ങളൊന്നുമില്ല, അങ്ങനെ അറിഞ്ഞിട്ടില്ല തോന്നുന്നു ഈ ഭാഗം. ഇത് ഒന്നാമത് കുറച്ച് ഉള്ളേരിയയിലാണ്, കുറച്ചും ഇങ്ങോട്ട് വണ്ടി കൊണ്ട് പോരാണ്ട് വൺ സൈഡ് റോഡാണ്, ഒരു വണ്ടിക്ക് പോലെ റോഡുമാണ്. ഹങ്കർ ഫോർഡിന്റെ ഉള്ളിൽ ഞങ്ങൾ കയറിട്ടോ. ഇവിടെ ഫീ ഞങ്ങൾ റീൽസിലൊക്കെ കാണുമ്പോൾ ആളുമ്മ 30 റുപ്യൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇതിപ്പോ ഇവിടെ വന്ന് ചോദിക്കുമ്പോൾ അത് 100 ആയിക്കണു. എന്തോ ഒരു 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 സംഭവം ഫീൽ ചെയ്യുന്നുണ്ട് ഇവിടുത്തെ ഒരു ഹങ്കർ ഫോർഡിന്റെ കാഴ്ചയായിട്ട് ഈ കാണുന്നത്.
ഫുള്ളൊരു തേയിലത്തോട്ടം. പിന്നെ ആ ഒരു ഹങ്കർ ഫോർട്ട് പറഞ്ഞ ആ ഒരു ബിൽഡിംഗ് ഉണ്ടല്ലോ പൊളിഞ്ഞാടാനായത്, അതിൻ്റെ ഉള്ളിൽ കയറാൻ പറ്റുമെന്നൊക്കെ ചോദിച്ചപ്പോൾ പറഞ്ഞു.
ഞാൻ വിചാരിച്ചു ഇതിന്റെ ഉള്ളിൽ ഈ വല്ല പാലസ് വലുതുണ്ടാക്കി കഴിഞ്ഞാൽ.
ആ മറ്റേ എറണാകുളത്തുള്ള കൊട്ടാരം പോലെ എന്തെങ്കിലും ആക്കാം ഞാൻ.
ഭേദം നമ്മളെ ഒറ്റപ്പാലത്തെ മനുഷ്യരി മനെ എന്ത് മനയാണ് ഒറ്റപ്പാലത്ത്?
എന്ന്
മറ്റേ അസിനയുടെ വരെ പോയി ഇതിക്കും നന്നായിട്ട് കാണാം.
മനശ്ശേരി മനെ,
വൈദ്യശ്ശേരി.
വരിക്കാശ്ശേരി മനെ. ഇവിടെ ഒരു പൊട്ടിപ്പൊളിഞ്ഞാടാനായ ഒരു പാലും ഉണ്ട് കേട്ടോ.
ഓരോരുത്തരൊക്കെ.
അപ്പോൾ ഗൈസ്, അങ്ങനെ ഞാനൊരു ഹങ്കർ ഫോർട്ടിന്റെ കറക്റ്റ് തൊട്ടടുത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ റീൽസിലൊക്കെ കാണുമ്പോൾ ഇതെന്തോ ഒരു സാധനമാണ്, യോ പൊളി സാധനം എന്നൊക്കെ നമ്മൾ വിചാരിക്കും റീൽസിലൊക്കെ. പക്ഷെ ഇത് നേരിട്ട് കണ്ടു കഴിഞ്ഞാൽ 5 പൈസക്കില്ല. കാര്യം പറയാലോ, ഞാൻ ടിക്കറ്റ് എടുക്കുമ്പോൾ അയാളോട് ഇതിനുള്ളിലേക്കൊക്കെ കയറാൻ പറ്റുമോ ചോദിച്ചു. ഇതിന്റെ ഉള്ളിലത്തെ അവസ്ഥ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാട്ടോ ഇതിന്റെ ഉള്ളിലത്തെ അവസ്ഥ. ഇവിടെ എഴുതിക്കണുണ്ടോ, Surya love Hari Krishnan, FC Barcelona, Shanti വെടി, ഷീജ കുളിമുറി, ഇൻസ്റ്റാഗ്രാം ID Sebeel. ഇതൊക്കെയാണ് ഇതിന്റെ ഉള്ളിലത്തെ ഹങ്കർ ഫോർട്ട്. 100 റുപ്യ കൊടുത്തിട്ട് ഇത് കാണാനാ വന്നു. ഇതിന്റെ ഉള്ളിലത്തെ അവസ്ഥ കേട്ടോ. ഇതിന്റെ ഈ ഹങ്കർ ഫോർട്ട് എന്ന് പറയുമ്പോഴേ ഇതിന്റെ ഉള്ളിലായിട്ട് അതിന്റെ ഉള്ളിലൊന്നും കാണാനൊന്നുമില്ല. വേണമെങ്കിൽ ഇതിന്റെ ഫ്രണ്ടിൽ നിന്ന് നമുക്ക് ഇങ്ങനെ രണ്ട് ഫോട്ടോ എടുക്കാം, അത്രേ ഉള്ളൂ. പിന്നെ എന്താ പറയാ, കുറച്ച് തേയിലത്തോട്ടങ്ങളുണ്ട്. പിന്നെ അവിടെ കുറച്ച് ഇതേപോലത്തെ കുറച്ച് സ്ഥലങ്ങളുണ്ട്. ഇങ്ങനത്തെ ഈ സ്ഥലത്ത് നമുക്ക് പിക്കടിക്കാനാണെന്നുണ്ടെങ്കിൽ നമുക്ക് മറ്റേ ഞാൻ ആദ്യം ഒരു ഫുള്ള് പച്ചപ്പ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, മറ്റേ കറിയത്തുംപാറ പോലത്തെ ഒരു സ്ഥലം, എന്താ എൻ്റെ പേര്, ആ മാർക്കറ്റ് പറഞ്ഞില്ലേ,
എന്തോ ചായപ്പൊടി എന്തോ
TK Bazar അങ്ങനെ എന്താ പറഞ്ഞില്ലേ ഞങ്ങളോട്, ഇതിലുണ്ടാവും TR Bazar. TR Bazar പറഞ്ഞല്ലോ, അവിടെ ഇതേപോലത്തെ സ്ഥലം അവിടെ നിന്ന് എടുത്താ പോരെ. ഈ വെറുതെ ഈ 100 റുപ്യക്ക് ഇത് കൊടുത്തിട്ട് എന്താ ഇതിൽ കാര്യമില്ലേ. ഇനി ഇവിടുന്ന് ഈ ഒരു ഭാഗത്തേക്ക് തേയിലത്തോട്ടം ഉണ്ട്, അങ്ങോട്ട് കുറെ ആൾക്കാർ പോകുന്നുണ്ട്. വെറുതെ നടന്നു നോക്കാം. നമ്മളെ ഇതിന്റെ ഉള്ളിലേക്ക് കയറുക കേട്ടോ. ഇതിന്റെ ഉള്ളിലത്തെ ബാക്കി വിശേഷം കൂടിയും കാണിച്ചു തരാം. ഇത് കഴിഞ്ഞു.
തുറക്കാൻ പറ്റുമോ? ഇപ്പൊ തുറക്കാൻ
തുറക്ക്.
ഇതിന്റെ ഉള്ളിൽ പൂട്ടിയിരിക്കണം. അത് ഇവിടുത്തെ പണിക്കാരെ റൂമാണ്. കണ്ടില്ലേ, ഇതാണ് ഹങ്കർ ഫോർട്ട്. Hunger fort, hunger fort. അപ്പൊ ഗൈസ്, അങ്ങനെ ഞങ്ങളൊരു ഹങ്കർ ഫോർട്ടിന്ന് പോന്നു കേട്ടോ. അവിടെ വെറുതെ കുറെ സമയം പോയി. ഇനി പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ എല്ലാവരും പോണ ഒരു സ്ഥലങ്ങളുണ്ടല്ലോ, ബൊട്ടാനിക്കൽ ഗാർഡൻ, റോസ് ഗാർഡൻ, പിന്നെ എന്താ ഒരു ലേക്കും കൂടി ഉണ്ട് തോന്നുന്നു. അപ്പൊ ഇനി ഞങ്ങൾ അങ്ങോട്ട് പോവാണ്. അപ്പൊ അത് ഇവിടുന്ന് ഏകദേശം എത്ര വെച്ചിട്ടാ, ഈ 11 കിലോമീറ്റർ ഉണ്ട് ഇനി ഇവിടുന്ന്. 11 കിലോമീറ്റർ 20 മിനിറ്റ് എന്നാ കാണിക്കണേ. അപ്പൊ ഇനി അവിടെ എത്തിയിട്ട് മിക്കവാറും തോന്നുന്നത് ഇവിടുത്തെ മൊത്തം ഇന്ന് തന്നെ കണ്ടു തീർക്കുന്ന. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ വീട്ടിലേക്ക് തിരിക്കേണ്ടി വരും. ഇപ്പൊ സംഭവം കണ്ടില്ല, ഹങ്കർ ഫോർട്ടിന്റെ അവസ്ഥയിലേക്ക് ചിരിയാ വരുന്നത്. അപ്പൊ ഗൈസ്, അങ്ങനെ നമ്മളാ ഒരു ഹങ്കർ ഫോർട്ടിന്റെ അവിടെ നിന്നൊക്കെ പോന്നിട്ട് ഇപ്പോ ooty ലേക്കിൽ എത്തിട്ടോ. അപ്പൊ നമ്മുടെ കാർ ഇത് അവിടെ പാർക്ക് ചെയ്തിട്ടുള്ളത്. ചെറിയൊരു മഴയൊക്കെ പെയ്തിട്ടുണ്ട്. ഇനിയിപ്പോ ആകെ പിണ്ടിയാവോന്നാവോ. കുട ഒന്നും കൊടുന്നിട്ടില്ല. ഷൂസൊക്കെ ആകെ നനഞ്ഞു. ഞങ്ങളാ ഒരു ooty ലേക്കിന്റെ അവിടുന്ന് തിരിച്ചിട്ടോ. ഞങ്ങള് അതിന്റെ അടുത്തൊരു ഫുഡ് കഴിക്കുന്ന ഒരു ഹോട്ടൽ ഉണ്ടായിരുന്നു. അപ്പൊ അവിടുന്ന് ഫുഡ് കഴിച്ചിട്ട് ഇറങ്ങിയപ്പത്തിന് നല്ല മഴ പെയ്തു. മഴ കുറെ നേരം വെയിറ്റ് ചെയ്തു തോരി വെച്ചിട്ട്, അതൊന്നും നടന്നില്ല. ലാസ്റ്റ് പിന്നെ അവിടുന്ന് കുറച്ചിങ്ങോട്ട് പോന്നു ഞങ്ങള്. ആ ഒരു ഷൂട്ടിംഗ് പോയിന്റ് ഇല്ലേ, അതിന്റെ അവിടെ ഇങ്ങോട്ട് പോന്നു. പിന്നെ ഇപ്പോ സമയം 5:15 ഞങ്ങൾ ഇവിടെ സ്റ്റേ ഒക്കെ അടിക്കണം എന്ന് വിചാരിച്ചിട്ടാ പോകുന്നത്. ഡ്രസ്സ് കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇവിടെ ഞങ്ങൾ കാണാൻ വിചാരിച്ച ഇതൊക്കെ ഫുള്ള് കവർ രാവിലെ ഒരു ഉച്ച ആകുമ്പത്തിനൊക്കെ കവർ ചെയ്യുകയും ചെയ്തു. ബാക്കിയൊക്കെ പിന്നെ ഈ ഒരു ബൊട്ടാണിക്കൽ ഗാർഡൻ ഇതൊക്കെ കണ്ട സ്ഥലങ്ങൾ തന്നെയാണ്. പിന്നെ ഇപ്പൊ വെറുതെ ഒരു ദിവസത്തിന് വേണ്ടിയിട്ട് ഇവിടെ നൈറ്റ് നിന്നിട്ട് കാര്യമില്ലല്ലോ. അപ്പൊ ഞങ്ങള് ഇവിടുന്ന് തിരിക്കാണ്. അപ്പോ മസിനഗുഡി വഴി പോകാനാണ് പ്ലാൻ ഉണ്ടായിരുന്നത്. പക്ഷെ അവിടെ എന്തോ ചെക്ക് പോസ്റ്റ് വേഗം അടക്കുന്നു അങ്ങനെ എന്തൊക്കെ അവിടെ ആൾക്കാരോട് ചോദിച്ചപ്പോ പറഞ്ഞു. പിന്നെ വെറുതെ റിസ്ക് എടുക്കണ്ടല്ലോ വെച്ചിട്ട് ഞങ്ങൾ വന്ന വഴി ഗൂഡല്ലൂര് വൈക്കട വഴി തന്നെ തിരിച്ചു പോവാട്ടോ. അത്യാവശ്യം നല്ല തണുപ്പുണ്ട് ഇപ്പോ, പുറത്തൊക്കെ നല്ല തണുപ്പുണ്ട്.
ഇത് മറ്റേതാണ് എന്താ പറയടാ.
അതന്നെ.
Pine pine.
അപ്പൊ ഗൈസ്, ഈ വീഡിയോ എടുക്കുന്ന പിറ്റേ ദിവസം രാവിലെ കേട്ടോ. അപ്പൊ ഇന്നലെ നൈറ്റ് വരെയുള്ളൂ നമ്മളെ വീഡിയോ ഉണ്ടാവുക. കാരണം പിന്നെ വരുന്ന വഴി പറഞ്ഞാൽ ഫുള്ള് മഴയും ചുരത്തിന്റെ അവിടെയൊക്കെ ആകെ ബ്ലോക്ക് ചെയ്യുന്നു. പോകുമ്പോ പിന്നെ നമുക്ക് അങ്ങനെ ഒരു ബ്ലോക്ക് അനുഭവപ്പെട്ടില്ല. കാരണം ഒന്നാമത് വിഷുവൊക്കെ ആയതുകൊണ്ട് തീരെ ബ്ലോക്ക് കാര്യങ്ങളൊന്നും. പക്ഷെ തിരിച്ചു വരെ പറയുമ്പോൾ ഭയങ്കര ബ്ലോക്ക് ആയിരുന്നു. ആ ഒരു നാടുകാണി ചുരത്തിന്റെ ആയിക്കൂടെ ഫുള്ള് ബ്ലോക്ക്. അതിന്റെ ഇടയിൽ കൂടെ നല്ല മഴയായിട്ട് അങ്ങനെ വീഡിയോസ് കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റിയില്ല. ഫുള്ള് ടയേർഡായിരുന്നു. ഇവിടുന്ന് നാട്ടിൽ നിന്ന് ooty വരെ, ooty യിൽ നിന്ന് ഇങ്ങോട്ട് തിരിച്ചു ഫുള്ള് ഡ്രൈവ് ഞാനായിരുന്നു. ആകെ ബാക്ക് പെയിൻ ഒക്കെ ആയിട്ട് ആകെ കയ്യിൽ നിന്ന് പോയി നിൽക്കുകയായിരുന്നു. പിന്നെ കണ്ണിൽ വണ്ടി ഓടിക്കുമ്പോ തന്നെ ഈ കണ്ണൊക്കെ ആകെ ചോത്തിരുന്നു, ആകെ കാറ്റൊക്കെ കൊണ്ടിട്ട് അത്രക്കും ഭയങ്കര റിസ്ക് ആയിരുന്നു. അതിന്റെ ഇടയിൽ കൂടെ മഴയും പിന്നെ വീഡിയോസ് കാര്യമൊന്നും എടുക്കാൻ പറ്റില്ല. അപ്പൊ ഈ ഒരു വീഡിയോ എടുക്കണ പറഞ്ഞു കഴിഞ്ഞാൽ പിറ്റേ ദിവസം രാവിലെയാണ്. ഇപ്പൊ ഞങ്ങൾ വീട്ടിലെത്തിയിട്ടുണ്ട്. 2 ദിവസത്തെ ട്രിപ്പ് പോകണം വിചാരിച്ചിരുന്നു. പക്ഷെ നമ്മൾ വിചാരിച്ച സ്ഥലങ്ങളൊക്കെ ഒറ്റ ദിവസം കൊണ്ട് നമുക്ക് കവർ ചെയ്യാനൊക്കെ പറ്റി. അപ്പൊ പിന്നെ അവിടെ അങ്ങനെ സ്റ്റേക്കൊന്നും ആയി നിന്നില്ല ഞങ്ങള്. പിന്നെ നേരെ അവിടെ നല്ല തണുപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ടായി. പിന്നെ വേണം പോന്നു. അപ്പൊ അതാ വണ്ടിയുടെ കണ്ടീഷൻ എന്താട്ടോ, ആകെ ചളി പിടിച്ചിട്ട്. നമ്മളന്നാ കോഴിക്കോട് പോയിട്ട് ഇല്ല ചളിയുടെക്കാട്ടിലും കുഴപ്പമില്ലാത്ത കണ്ടീഷനിലെ വണ്ടി. അവിടെ പിന്നെ റോഡ് നാടുകാണി ചുരത്തിന്റെ അവസ്ഥ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അതിന്റെ ഇടയിൽ വെച്ചിട്ടാ കാരണം തമിഴ്നാട്ടിലേക്ക് ചാടുക. പക്ഷെ തമിഴ്നാട്ടിലേക്കാണ് എത്തിക്കഴിഞ്ഞാൽ റോഡ് ഫുള്ള് മാമോശമാണ്. എന്നാ പിന്നെയും നമ്മുടെ കേരളത്തിന്റെ റോഡാണ് ബെറ്റർ. സാധാരണ ആദ്യമൊക്കെ ഇതിനെ മറിച്ചാണ് ഉണ്ടാവല്. ഇപ്രാവശ്യം എന്താന്നാവോ കേരളത്തിന്റെ ഭാഗത്തേക്കാണ് എത്തിക്കഴിഞ്ഞാൽ നല്ല അടിപൊളി റോഡാണ്. അവിടെ ആ ഒരു മഴയത്ത് ആകെ ചളിപിളി കുണ്ടുമുഴിയൊക്കെ ആയിട്ട് ഭയങ്കര റിസ്ക് ആയിരുന്നു. അതിക്കൂടെ വലിയ ലോറിയും ഒന്നും അങ്ങോട്ട് കാണാനും പറ്റിയിരുന്നില്ല. തിരിച്ചില്ല വണ്ടികളായിട്ട് ഫുള്ള് ബ്രൈറ്റ് ലൈറ്റ് ഇട്ടിട്ട് ഇങ്ങനെ കണ്ണ് കുത്തണ പോലെ ലൈറ്റ് അടിച്ചിട്ട് വരിക. അപ്പൊ എങ്ങനെയൊക്കെ പാടെ ഞങ്ങൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ആർക്കും വലിയ കുഴപ്പമോ കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ നമ്മുടെ വീഡിയോ എങ്ങനെയുണ്ട് എന്നുള്ള അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ കമന്റ് ചെയ്യുക. ഹങ്കർ ഫോർട്ടിന്റെ അഭിപ്രായം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അവിടെ പോയിട്ടുള്ളത്. വലിയ എക്സ്പെക്ടേഷൻ വെച്ചിട്ടൊന്നും അങ്ങോട്ട് പോകാൻ നിൽക്കണ്ട. 100 റുപ്യാണ് ആൾമ റേറ്റ് ഒക്കെ വരുന്നത്. അപ്പോൾ നമ്മുടെ ചാനലിലത്തെ പുതിയൊരു യാത്ര എപ്പിസോഡായിട്ട് വീണ്ടും വരും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. കേട്ടോ.